മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് വിഷയം രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഒന്നാമത്തെ അലോട്ട്മെന്റ് കഴിയുന്നതിന് മുൻപ് തന്നെ MSF സമരം തുടങ്ങി. അൺഎയ്ഡഡ് ഒഴിവാക്കിയാൽ 2954 സീറ്റുകൾ മാത്രമാണ് ഒഴിവ് വരുന്നത്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് കൂടി കഴിയുമ്പോൾ ഇത് വീണ്ടും കുറയും. സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് ചർച്ച ചെയ്ത് സൗകര്യമൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അപേക്ഷ നൽകിയത് 74,840. നമുക്ക് 74,840 കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നതിന് വേണ്ടിയേ ഉത്തരവാദിത്തം ഉള്ളൂ അപേക്ഷ നൽകിയ. മലപ്പുറം ജില്ലയിൽ ആകെ 49,906 സീറ്റുകളിൽ ഇതുവരെ പ്രവേശനം നേടി. അപ്പം നമ്മൾ നോക്കേണ്ടത് ടോട്ടൽ അപേക്ഷ നൽകിയവരും പ്രവേശനം നേടിയവരും തമ്മിലാണ് നോക്കേണ്ടത്. അലോട്ട്മെൻറ്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്തവർ 10,897. ഈ പറഞ്ഞ നമ്പർ എല്ലാം കൂടി ചേരുമ്പോൾ ആകെ ഒഴിവുകളെന്ന് പറയുന്നത് 21,550, 21,550.
മന്ത്രി പറഞ്ഞത് ആണ് കൃത്യമായ കണക്ക്. മലപ്പുറത്തെ വിഷയം, മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മന്ത്രി കണക്കുകൾ പറഞ്ഞതിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. 49,000 പേർക്ക് അലോട്ട്മെൻറ്റ് നൽകി. മലപ്പുറം ജില്ലയിൽ 10,000 പേർ അലോട്ട്മെൻറ്റ് നൽകിയിട്ടും അവർ പ്രവേശനം നേടിയിട്ടില്ല. അവർ ഉദ്ദേശിക്കുന്ന ആ സ്ട്രീമിലേക്ക് പ്രവേശനം കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും പ്രവേശനം നേടാതിരിക്കുകയും ചെയ്തു. ഇതാണ് ശരിയായ വസ്തുത എന്നിരിക്കെ വല്ലാത്ത തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തത്. വിജിൻ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത്? നിലവിൽ സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രവേശനം സാധാരണഗതിയിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആഗ്രഹിച്ചവർക്കെല്ലാം മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് എന്ന് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് മറ്റു കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്?
സിജു, 24-ാം തീയതി പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കും. എന്തായാലും 3 അലോട്ട്മെൻറ്റുകളാണ് നിലവിൽ പ്ലസ് വണ്ണിലേക്ക് നടന്നത്. അതിൽ ഇനി 2 സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ കൂടി നടക്കാനുണ്ട്. അക്കാര്യം മന്ത്രി വ്യക്തമാക്കുന്നു. ജൂലൈ 2-നാണ് ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളിലേക്കുള്ള അപേക്ഷ നൽകാനുള്ള തീയതി ആരംഭിക്കുക. അന്ന് മുതൽ സപ്ലിമെൻ്ററി പ്രവേശനത്തിലുള്ള അപേക്ഷ നൽകാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദവും പ്രശ്നങ്ങളും നിലനിൽക്കുന്നത്, പരാതികളും ഉയർന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറത്തെയും സംസ്ഥാനത്തെ മുഴുവൻ പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ കണക്കുകളും വ്യക്തമാക്കിയാണ് മന്ത്രി വി ശിവൻകുട്ടി അതിന് മറുപടി നൽകുന്നത്. മലപ്പുറത്ത് നടക്കുന്നത് രാഷ്ട്രീയപരമായ ഒരു നീക്കം മാത്രമാണ്. പ്ലസ് വണ്ണിൻ്റെ ആദ്യ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ MSFും KSUവും ഒക്കെ സമരവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രതിപക്ഷ ഉപനേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി തന്നെ ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെടണം. പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്, അതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല എന്ന കാര്യവും മന്ത്രി വ്യക്തമാക്കുന്നു. എന്തായാലും മലപ്പുറം ജില്ലയിൽ മാത്രം 74,840 അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ 49,906 സീറ്റുകളിൽ ഇതുവരെ പ്രവേശനം നൽകിയിട്ടുണ്ട്. സുജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ ചില ബാച്ചുകളിൽ പ്രവേശനം ലഭിക്കാത്തത് മൂലവും മറ്റ് കാരണങ്ങൾ മൂലവും മറ്റ് മേഖലകൾ തിരഞ്ഞെടുത്തത് മൂലവുമൊക്കെ 10,897 പേർ അലോട്ട്മെൻറ്റ് നൽകിയിട്ടും പ്രവേശനം നേടിയിട്ടില്ല. അവർക്ക് പ്രവേശനം ആവശ്യമില്ലാത്തതുകൊണ്ടാണ് നേടാതിരുന്നത്. അങ്ങനെ അൺഎയ്ഡഡ് ഒഴിവാക്കിയാൽ എല്ലാ കണക്കുകളും വിശദീകരിച്ചാൽ മലപ്പുറം ജില്ലയിൽ ഇനി 49,906 പേർക്ക് പ്രവേശനം നേടി. ഇനിയുള്ളത് 21,550 പേരാണ് നിലവിൽ ഒഴിവുള്ളത്. ഇതിൽ അൺഎയ്ഡഡ് മേഖലയും കൂടി കണക്ക് കൂട്ടിയാൽ അത് ഇല്ലാത്ത കണക്കാണ് മന്ത്രി വ്യക്തമാക്കിയത്. അൺഎയ്ഡഡ് ഒഴിവുകളും ഒപ്പം തന്നെ അതിൽ പ്രവേശനം നേടുന്നവരുടെ എണ്ണവും എല്ലാം കൂടി കണക്ക് കൂട്ടിയാൽ നിലവിൽ ഇനിയും 2 അലോട്ട്മെന്റുകൾ കൂടി ബാക്കിയിരിക്കെ 2,954 സീറ്റിന്റെ ഒഴിവുകൾ മാത്രമാണ് നിലവിൽ ഉണ്ടാവുക. 2 അലോട്ട്മെന്റുകൾ കൂടി കഴിയുന്നതോടുകൂടി അതിലും കുറവ് വരും. പിന്നീട് ഈ അൺഎയ്ഡഡ് മേഖല
അതാണ് വിജിൻ, കണക്കുകൾ വളരെ കൃത്യമാണ്. കാരണം മലപ്പുറത്ത് 74,000 അപേക്ഷകർ, 49,000 പേർക്ക് പ്രവേശനം നൽകി, 10,000 പേർ പ്രവേശനം നേടിയിട്ടില്ല, 21,000 ഒഴിവുകൾ ഇനിയുമുണ്ട്. ഈ 3 അലോട്ട്മെൻറ്റുകൾ കഴിഞ്ഞതിന് ശേഷം ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ അൺഎയ്ഡഡ് മേഖല കൂടി വരുമ്പോൾ എല്ലാവർക്കും പ്രവേശനം ലഭിക്കും. അത് തന്നെയാണ് കണക്കുകളിലൂടെ മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തത്. പക്ഷേ ആദ്യ അലോട്ട്മെൻറ്റിന് മുമ്പ് തന്നെ ഈ സമരവുമായി MSFും മറ്റ് സംഘടനകളും രംഗത്തിറങ്ങുമ്പോൾ അത് വളരെ കൃത്യമാണ്. ഈ രാഷ്ട്രീയ ലക്ഷ്യത്തോട് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ശ്രമം. അത് തന്നെയാണ് മന്ത്രി എടുത്ത് പറയുകയും ചെയ്തത്.
തീർച്ചയായും ഇത്തരത്തിൽ ചെറിയ നമ്പറുകൾ മാത്രം സീറ്റിൻ്റെ ഒരു കുറവാണ് ഉണ്ടാവുക എന്ന് നിലവിലെ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു ഉണ്ട് എന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. ഇതിനെ പർവ്വതീകരിച്ച് കാണിച്ച് ഒരു വലിയ തരത്തിലുള്ള രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമമാണ് മലപ്പുറം ജില്ലയിൽ നടക്കുന്നത്. MSFന്റെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ അത്തരം സമരങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ഇനി ഏറ്റവും ചുരുങ്ങിയ സീറ്റുകളിൽ വരുന്ന ഒഴിവുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവേശനം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്ന ഘട്ടത്തിൽ അത്തരത്തിൽ ഒരു എല്ലാവരുമായി ചർച്ച ചെയ്ത് അതിനുള്ള പരിഹാരം കണ്ടെത്താനുള്ള നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. പക്ഷേ നിലവിൽ ഈ ചില ബാച്ചുകളിലേക്ക് തന്നെ അഡ്മിഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് അത് നൽകാനുള്ള അത് അങ്ങനെ ഒരു പരിഹാരം കണ്ടെത്താനുള്ള ഒരു സാഹചര്യം നിലവിലില്ല. കാരണം ഈ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം നടത്തുന്നത്. ചിലപ്പോൾ സയൻസ് ഗ്രൂപ്പ് തന്നെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അത് നേടാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ അയൽ ജില്ലകളിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലുമൊക്കെ പോയി വിദ്യാഭ്യാസം നേടാനുള്ള സൗകര്യം നിലവിലുണ്ട്. ഇന്ന സ്കൂളിൽ തന്നെ ചേരണം എന്ന് ഉള്ള ഒരു താല്പര്യം ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കുന്നു. എന്നാലും മലപ്പുറം ജില്ല ഇത് ഈ പ്രശ്നം, ഈ ഒരു ബാച്ച് തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്ന പ്രശ്നം അത് മലപ്പുറം ജില്ലയിലെ മാത്രം പ്രശ്നമല്ല, അത് കേരളത്തിൽ മുഴുവൻ അഡ്മിഷൻ നൽകുന്ന പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ നേടുന്നവരുടെയും പ്രശ്നമാണ്. അതിന് സാങ്കേതിക വിദഗ്ധരുമായി ഒക്കെ ഈ പരിഹാരത്തിനുള്ള ഒരു ചർച്ച നടത്തിയ ശേഷം ഒരു ഒരു കൃത്യമായ പരിഹാരം കാണേണ്ട വിഷയമാണത്. ഇപ്പോൾ നിലവിൽ അത്തരത്തിലുള്ളൊരു പരിഹാരത്തിലേക്ക് കടക്കാൻ കഴിയില്ല. ആകെ ചെയ്യാൻ കഴിയുന്നത് ഈ 2954 സീറ്റുകളിൽ മാത്രമാണ് ഒരു പ്രശ്നമുണ്ടാവുക, സീറ്റ് കുറയുന്ന വിഷയമുണ്ടാവുക. അതിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ എത്ര സീറ്റുകൾ കുറയുമെന്ന കണക്കും ഒപ്പം തന്നെ അൺഎയ്ഡഡ് മേഖലയിലേക്ക് പോകുന്നവരുടെ കണക്കും കൂടി കൂട്ടിച്ചേർത്ത് എത്ര ബാക്കി വരുന്നു അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇതിനെ പർവ്വതീകരിച്ച് കാണുകയാണ് മാധ്യമങ്ങളും ഒപ്പം പ്രതിപക്ഷവും എന്ന കാര്യവും മന്ത്രി വ്യക്തമാക്കുകയാണ്. സിജു.
ശരി, വിജിൻ വായന്തോടാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്തെ +1 പ്രവേശനം 24, ഈ മാസം 24-ന് തന്നെ ക്ലാസുകൾ ആരംഭിക്കും. ഒപ്പം തന്നെ മലപ്പുറത്തെ സീറ്റ് പ്രശ്നവുമായി ബന്ധപ്പെട്ട്, +1 സീറ്റ് പ്രശ്നവുമായി ബന്ധപ്പെട്ട് പർവ്വതീകരിക്കുന്ന കണക്കുകളാണ് MSF അടക്കമുള്ള സംഘടനകൾ ഉയർത്തിക്കാട്ടുന്നത്. നിലവിൽ അവിടെ അപേക്ഷിച്ചവർക്കെല്ലാം പ്രവേശനം കിട്ടുന്ന സാഹചര്യമാണ് എന്നും കണക്കുകൾ നിരത്തി മന്ത്രി പറയുകയും ചെയ്തു.